നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നാനാ വഴികളിലൂടെ പണം വന്നു ചേരുന്നതിനും ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതിനുമായി നിങ്ങളുടെ കയ്യിൽ ഈ റേക്കി സിമ്പൽ രഹസ്യമായി എഴുതി വെച്ച് നോക്കൂ. ഇത് പണവരവിനു വേണ്ടി മാത്രം ചെയ്യേണ്ട ഒരു ഉപായമാണ്. നമ്മുടെ ചാനലിലൂടെ പണവരവിനായി ധാരാളം മാർഗങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അവയൊക്കെ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് നൽകിക്കൊണ്ടിരിക്കുന്നതുമാണ്. അതുപോലെ പണവരവിനായുള്ള മറ്റൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. വളരെ ശക്തിയാർന്ന ഒരു റേക്കി സിമ്പലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൽ ഒരു മന്ത്രങ്ങളോ പൂജകളോ ഒന്നുമില്ല. അതിനാൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്യുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനും ഇല്ല. അതിനാൽ ആർക്കും ധൈര്യമായിട്ട് ചെയ്തു നോക്കാവുന്നതാണ്. ചെയ്യുമ്പോൾ വിശ്വാസത്തോടുകൂടി ചെയ്യണമെന്ന് മാത്രം. ഇവിടെ പറയുന്ന എല്ലാ ഉപായങ്ങളും എല്ലാവർക്കും നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്നതാണ്. കഴിയുന്നതും പണച്ചിലവൊന്നുമില്ലാത്ത ഉപായങ്ങളാണ് നമ്മുടെ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഈ ഉപായങ്ങളൊക്കെ വളരെ വേഗത്തിൽ ഫലം തരുന്നതുമാണ്. വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് ഉറപ്പായും ഫലം കിട്ടും, അതിൽ ഒരു സംശയവും വേണ്ട. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ മെത്തേഡും. വളരെ ലളിതമായതും അതിവേഗത്തിൽ ഫലം തരാൻ കഴിയുന്നതുമായ ഒരു മെത്തേഡാണ്. അതിനാൽ ആരും തന്നെ ഇത് മിസ്സാക്കരുത്. അതുപോലെ നിങ്ങൾ മറ്റെന്തെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല, അതിൻ്റെ കൂടെ ഇതും ചെയ്യാവുന്നതാണ്. പണത്തെ കവർന്നെടുക്കാൻ കഴിയുന്ന റേക്കി സിമ്പലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉപായം ചെയ്യുന്നതിന് ഒരു നിബന്ധനകളും ബാധകമല്ല. അതായത് ഇത് നിങ്ങൾ കുളിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. സ്ത്രീകൾക്ക് പീരിയഡ്സ് ടൈം ആണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇതൊരു പണവശ്യ ഉപായമായതിനാൽ വീട്ടിൽ പണം സമ്പാദിക്കുന്നവർ മാത്രമേ അല്ലെങ്കിൽ വീട്ടിൽ വരുമാനം കൊണ്ടുവരുന്നവർ മാത്രമേ ഈ ഉപായം ചെയ്യാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഒരു കുടുംബത്തിലുള്ള ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾക്ക്, അതായത് ആ കുടുംബത്തിലുള്ള മറ്റൊരാൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അതായത് ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്കും, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിനും, മക്കൾക്ക് വേണ്ടി അമ്മമാർക്കുമൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അതുപോലെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സിമ്പൽ കയ്യിൽ വരച്ചു വയ്ക്കാവുന്നതാണ്. അതായത് പ്രത്യേക സമയമൊന്നും നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതിരാവിലെ 4 മണി മുതൽ രാത്രി 12 മണിക്കകത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കയ്യിൽ വരച്ചു വയ്ക്കാവുന്നതാണ്. അതുപോലെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് വരയ്ക്കാവുന്നതാണ്. ഇതിന് പ്രത്യേക സ്ഥലമോ സമയമോ ദിവസമോ ഒന്നും ബാധകമല്ല. വിശ്വാസത്തോടെ ചെയ്താൽ അതിവേഗ ഫലമാണ് പറയപ്പെടുന്നത്. ഇനി സ്ത്രീകളും പുരുഷന്മാരും ആരാണെങ്കിലും നിങ്ങളുടെ ഇടത് കൈയിലെ ശുക്രമണ്ഡലത്തിൽ ഈ റേക്കി സിമ്പൽ വരയ്ക്കണം.
ഇവിടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഗ്രീൻ കളറോ ബ്ലൂ കളറോ മഷിയുള്ള പേന കൊണ്ട് വരയ്ക്കാവുന്നതാണ്. തള്ളവിരലിന് താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് ശുക്രമണ്ഡലം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ സുഖ സൗഭാഗ്യങ്ങളും നൽകുന്നത് ശുക്രഭഗവാനാണ്. ആ ശുക്രഭഗവാന് വിശേഷപ്പെട്ട ശുക്രമണ്ഡലത്തിലാണ് നമ്മൾ ഈ സിമ്പിൾ വരയ്ക്കുന്നത്. ഇവിടെ വരയ്ക്കുമ്പോൾ പതിന്മടങ്ങ് ശക്തിയിൽ പണവരവുണ്ടാകും. ഇനി ഇടത് കൈക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വലത് കൈയിലും ഇത് വരയ്ക്കാവുന്നതാണ്. ഈ സിമ്പൽ വരച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഈ സിമ്പൽ നോക്കിയിരിക്കണം. മറ്റു ഒരു കാര്യങ്ങളും ചിന്തിക്കാൻ പാടില്ല. വെറുതെ ഈ സിമ്പൽ നോക്കിയിരുന്നാൽ മാത്രം മതി. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഈ സിമ്പൽ നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അതിനുശേഷം ഇത് മാഞ്ഞു പോയത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ദിവസത്തിൽ ഒരു തവണ വരച്ചു വെച്ചാൽ മതി. അത് നിങ്ങളുടെ സമയമനുസരിച്ച് വരച്ചു വെച്ചാൽ മതി. നല്ല രീതിയിൽ പണവരവുണ്ടാകും. അതും നിമിഷങ്ങൾക്കുള്ളിൽ പണം തരുന്ന ഒരു റേക്കി സിമ്പലാണിത്. മറക്കാതെ എല്ലാവരും വരച്ചു വെക്കണം. നിങ്ങളെ അതിശയപ്പെടുത്തുന്ന രീതിയിൽ പണവരവുണ്ടാകും. നല്ല മുന്നേറ്റം ജീവിതത്തിൽ നൽകുന്ന ഒരു റേക്കി സിമ്പലാണിത്. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.